നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുത്തല. വളരെ രുചികരമായിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പച്ചത്തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ഈ മുട്ട റെസിപ്പി വളരെ ഈ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഈ രുചികരമായിട്ടുള്ള മുട്ടക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ നമുക്ക്. മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു നാല് മുട്ട പുഴുങ്ങിയെടുത്ത് നുറുക്കി വെച്ചിട്ടുണ്ട്, രണ്ടാക്കിയിട്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. പാൻ വെച്ചിട്ട് അതിലേക്കൊരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊരു മുപ്പത് സെക്കൻഡ് നേരം വഴറ്റിയെടുക്കാം. ഇനി രണ്ട് മീഡിയം സൈസ് സവാള വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഒരു എട്ടോ പത്തോ മിനിറ്റ് വഴറ്റിയെടുത്താൽ നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടും. ഇപ്പോൾ ദാ നമ്മുടെ സവോള ഇവിടെ നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. അതിനുശേഷം നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യമായിട്ട് ചേർക്കുന്നത് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അര ടേബിൾ സ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്കൊരു പതിനഞ്ച് സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. മസാലപ്പൊടികൾ കരിയാതിരിക്കാനായിട്ട് സ്വല്പം ചുടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടി നല്ല രീതിയിൽ നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാലപ്പൊടികൾ നല്ല രീതിയിലൂടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ഉടഞ്ഞു ചേരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വഴറ്റിയെടുത്താൽ പെട്ടെന്ന് നമ്മുടെ തക്കാളി ഉടഞ്ഞു കിട്ടും. അപ്പോൾ ഞാനൊരു അര ഗ്ലാസ് ചുടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം.
ഞാനിതിവിടെ ഏകദേശം ഒരു ഒന്നര മിനിറ്റോളം വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റ് കൂടെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം നല്ല രീതിയിൽ പെട്ടെന്ന് തെളിഞ്ഞ് കിട്ടും. ഇപ്പോൾ ഒരു മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം നല്ല രീതിയിൽ ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്, എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കാം. ഇനിയൊരു കാൽമുറി നാളികേരം മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം എത്രയാണോ അത്രയും വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വളരെ ശ്രദ്ധിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കുവാൻ. അപ്പോൾ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഞാൻ സ്വല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഇത് തിക്കായിട്ടാണ് ഇരിക്കുന്നത്, ഒരുപാട് ലൂസായി പോകാനും പാടില്ല. അപ്പോൾ അതുകൊണ്ട് സ്വല്പം കൂടി വെള്ളം ഞാൻ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ തിക്നെസ് കറക്റ്റാണോ എന്ന് നോക്കുക. ആവശ്യമെങ്കിൽ സ്വല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചുടുവെള്ളമാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. സ്വല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. കുറച്ചുകൂടി ചുടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ നമ്മുടെ ഗ്രേവി ഏകദേശം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇത്രയും വെള്ളം നമുക്ക് മതിയായിരിക്കും. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ ഗ്രേവി നല്ല രീതിയിലൂടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഈ സമയത്തൊരു നാല് പച്ചമുളക് രണ്ടായി കീറിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ്. ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്കിത് ഒരു അരമണിക്കൂറിന് ശേഷം സെർവ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തിപ്പോകാൻ ശ്രമിക്കുക. വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.